ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മുടെ കോഴിത്തമ്പുരാൻ വീണ്ടും പുലിവാലി പിടിച്ചിരിക്കുകയാണ്. കോഴിത്തമ്പുരാൻ ഏറി തന്നെയാണ്, താഴോട്ട് ഇറങ്ങുന്നില്ല. കാരണം മലയാളികൾ എടുത്തിട്ട് അങ്ങ് അർമാദിച്ചുകൊണ്ടിരിക്കുക. ഈ തൃശ്ശൂര് വിജയിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കേരളത്തിലെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ഗതികെട്ടിട്ടാണ് അവിടുത്തെ ജനങ്ങൾ വിജയിപ്പിച്ചു വിട്ടത്. പക്ഷേ ഇന്നലെ ഈ തമ്പുരാൻ നമ്മുടെ ഡൽഹിയിൽ BJPയുടെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ടിട്ട് മലയാളികളുടെ ഇടയിൽ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന, ആ പ്രസ്താവനയാണ് ഇപ്പോൾ പുലിവാലി പിടിച്ചിരിക്കുന്നത്. അതായത് ഇദ്ദേഹം പറഞ്ഞത് വളരെ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ഗോത്രകാര്യ വകുപ്പ് ഉന്നത ജാതർ കൈകാര്യം ചെയ്യട്ടെ, ആദിവാസി വിഭാഗത്തിന് പുരോഗതി ഉണ്ടാവും, വിവാദ പരാമർശവുമായി സുരേഷ് ഗോപി. സത്യത്തിൽ ഈ പറയുന്ന ആളുടെ മനസ്സിൽ കിടക്കുന്ന ഈ ഒരു ജാതീയത അത് പല പ്രാവശ്യം തെകിട്ടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് കേരളത്തിലെ പൊതുസമൂഹം കേട്ടതാണ്, കണ്ടതാണ്. ഈ തൃശ്ശൂരിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു ആദിവാസി കോളനിയിലേക്ക് ഈ മഹാൻ ചെന്ന് കയറുന്നുണ്ട്. അവിടെ കയറി കഴിഞ്ഞിട്ട് അവിടുത്തെ ഇലക്ഷന്റെ പ്രചരണമൊക്കെ കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ ആരും തുടരുത്, ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരാൾ വന്നിട്ട് പറയുന്നത്, സാറേ ഈ അമ്പലത്തിൽ ഒന്ന് കയറിയിട്ട് പോകാവോ എന്ന് ചോദിക്കുമ്പോൾ, ഏ ഇല്ല, ഞാൻ കുളിച്ചിട്ടൊക്കെ കയറും. അപ്പൊ അത്രത്തോളം മനസ്സിൽ ജാതീയത കൊണ്ട് നടക്കുകയും പുറമെ എല്ലാവരോടും ചിരിച്ചു കാണിക്കുന്ന ഒരു പ്രകൃതമാണ് നമ്മുടെ ഈ കോഴി തമ്പുരാൻ. അങ്ങനെ ഒരുപാട് പേര് വിശേഷണങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ എന്താണെങ്കിലും തമ്പുരാന്റെ ഈ ഒരു വാക്ക് അത് വല്ലാത്തൊരു വിവാദമായിരിക്കുകയാണ്, പുലിവാല് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റേ അയാൾ പറഞ്ഞ കണക്ക് മാപ്പ് ചോദിക്കുക. കാരണം പണ്ടും ഈ പറയുന്ന സവർക്കർ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ബ്രിട്ടീഷുകാരുടെയൊക്കെ ഷൂ നക്കി ശീലിച്ചിട്ടുള്ളത് കൊണ്ട് എന്ത് തെമ്മാടിത്തരവും എന്ത് അസംബന്ധവും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതുപോലെ മാപ്പും കോപ്പും പറഞ്ഞ് മലയാളികളുടെ മുമ്പിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ മലയാളികൾ അത് സ്വീകരിക്കും, അത് മറന്നുപോകും. സത്യത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ഈ ശുദ്ധ അസംബന്ധം, അതായത് ആ മനസ്സിലുള്ള ആ ജാത്യത തെകിട്ടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഗോത്രവർഗം അല്ലെങ്കിൽ ആദിവാസികളെ ഭരിക്കേണ്ടത് ഞങ്ങളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ വേണം. നിങ്ങൾക്ക് ഈ 1992 മുമ്പ് കാലഘട്ടങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന വിഭാഗങ്ങൾ എന്തൊക്കെ ത്യാഗങ്ങൾ, എന്തൊക്കെ യാതനകൾ അനുഭവിച്ചതാണെന്നുള്ളത് നമുക്കറിയാം. കാരണം ഇവരുടെ ഈ വിഭാഗത്തിന്റെ പെൺകുട്ടികളെയൊക്കെ പോയി കിടപ്പറ പങ്കിടുമ്പോഴത്തേക്ക് ഈ പറയുന്ന തൊട്ട് തീണ്ടാഴികയും ജാതീയതയൊന്നും അന്നേരം അവിടെ ഇല്ല. അതൊക്കെ ഈ പറയുന്ന എന്താ പറയാ പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ എന്താ പറയാ സനാതന ധർമ്മം, ആ മൂല്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വൃത്തികെട്ട ജന്മങ്ങൾ കാണിക്കുന്ന ആ പേക്കൂത്തുകളൊക്കെ കണ്ട് മടുത്ത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ ഇറങ്ങി പോരാടി നേടിക്കൊടുത്ത ആ സ്വാതന്ത്ര്യത്തിലാണ് ഇവിടുത്തെ ആദിവാസികളായിക്കോട്ടെ ഈ പറഞ്ഞ ട്രൈബൽ വിഭാഗങ്ങളായിക്കോട്ടെ അവരിന്ന് ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു സംഭവം വീണ്ടും കൊണ്ടുവരണം, ഇവരെയൊക്കെ ഞങ്ങളെ ഭരിക്കാൻ പാടുള്ളൂ എന്നുള്ള ആ ഒരു ധാർഷ്ട്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ കുഷ്ഠ മനസ്സോടുകൂടി ഈ പറയുന്ന ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കോൺഗ്രസിന്റെ വക്താവ് എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു മാസ് വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. കണ്ടിട്ട് നേരെ നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക്.
എന്റെയും ഈ പാനലിലിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെയും നികുതി പണത്തിൽ നിന്ന് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും സന്നാഹങ്ങളും സൗകര്യവും പറ്റുന്ന ഒരു മന്ത്രി, ഒരു കേന്ദ്രമന്ത്രി, അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് പ്രസംഗിക്കുകയാണ്. ഉന്നത കുലജാതരാണ് ആദിവാസികളെയും ദളിതരെയും ഭരിക്കാൻ മിടുക്കരെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ അതെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് എന്ന് ഞാൻ കൃത്യമായിട്ടുള്ള ബോധ്യത്തോടെ പറയുന്നത്. കാരണം എപ്പോ ഇത്തരത്തിലുള്ള വാക്കുകൾ അദ്ദേഹം പറഞ്ഞാലും BJPക്കാരും അദ്ദേഹം തന്നെയും പറയുന്നത് ഞാൻ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്ന ആളാണെന്നാണ്. അങ്ങനെ സുരേഷ് ഗോപി ഹൃദയത്തിൽ നിന്ന് സംസാരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലിരിപ്പ്, അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹം ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി വല്ലാതെ അങ്ങ് വിഷമിക്കുമ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹം പെട്രോളിയം നാച്ചുറൽ ഗ്യാസിന്റെ സഹമന്ത്രിയാണല്ലോ. ഈ പെട്രോളിയം വകുപ്പിലെ സഹമന്ത്രിയായിട്ടിരിക്കുന്ന അദ്ദേഹം ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും ഇത്രത്തോളം വിലക്കയറ്റത്തിൽ പൊറുതി മുട്ടുമ്പോൾ അതിന്റെ പ്രധാന കാരണമായിട്ടുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വലിയ നികുതിയും ഒടക്കത്തെ വിലയുമാണ് അല്ലേ? അപ്പൊ അതൊന്ന് നിയന്ത്രിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചോ? ഈ ഉന്നത കുലജാതനാണെന്ന് സ്വയം അവകാശപ്പെടുന്ന അദ്ദേഹം പോലും ഈ ആദിവാസികളെ മാത്രം ഉദ്ധരിക്കാതെ പാവപ്പെട്ടവരായിട്ടുള്ള നമ്മളെ എല്ലാവരെയും, സാധാരണക്കാരായ മുഴുവൻ ആളുകളെ ഉദ്ധരിക്കാൻ ഒരു അവസരം കിട്ടിയിട്ട് അത് ചെയ്തോ? ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് ഒന്ന് മുരളാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചോ? സാധിച്ചില്ല. അപ്പൊ ഇത് ആത്മാർത്ഥമല്ല. ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവിടെ കൂടിയിരിക്കുന്ന BJP വിളിച്ചു കൂട്ടിയിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഒന്ന് ആളാകാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇനി അതിനപ്പുറത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഉന്നത കുലജാതർ എന്നുള്ള ബോധ്യം എവിടെ നിന്നാണ് വരുന്നത്? അത് RSSന്റെ സംഘപരിവാറിന്റെ പ്രാരംഭകാലം തൊട്ട് ഉള്ള ഒരു കാഴ്ചപ്പാടാണ്. അതിനപ്പുറത്ത് ഈ ഉന്നത കുലജാതരുടെ ആ ബ്ലഡിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത് രണ്ടാം ലോക മഹായുദ്ധം വരെ ഉണ്ടാക്കിയ ആളുകളുണ്ട്. ഹിറ്റ്ലർ, മുസോളിനിയെ പോലുള്ള ആളുകൾ. ഹിറ്റ്ലർ എന്തിനാ മറ്റു മനുഷ്യരെ കൊന്നു കളഞ്ഞത്? ആര്യ ബ്ലഡിന് വേണ്ടിയിട്ടാണ്, പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് അല്ലേ? ആ സമാനമായ കാര്യമാണ് കേരളത്തിലും ഈ രാജ്യത്തും നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു അപ്പസ്തോലനെ പോലെയാണ് ഈ സുരേഷ് ഗോപി സംസാരിക്കുന്നത്. ഞാൻ അതിനപ്പുറത്തേക്ക് കടക്കുന്നതിന് മുമ്പേ സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ള ബ്രാഹ്മണിക് ചാതുർവർണ്യത്തിന്റെ ആ അഹംബോധമാണ് ഇങ്ങനെ സംസാരിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ ജയ്ക്ക് സൂചിപ്പിച്ചു, അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട് നൂൽ പൂണിലിടുന്ന ബ്രാഹ്മണനാകണം എന്നാണ് അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹമെന്ന്. അടുത്ത ജന്മത്തിലല്ല, ഇപ്പോഴേ അദ്ദേഹം അതാണ് ചെയ്യുന്നത്. അടിമ വേലയാണ് അദ്ദേഹം ചെയ്യുന്നത്. ബ്രാഹ്മണിക് ചാതുർവർണ്യത്തിന് വേണ്ടിയിട്ട് അടിമ വേല ചെയ്യുന്ന സോക്കോൾഡ് ഉന്നത കുലജാതനാണ് അദ്ദേഹം. അതിലൊരു സംശയവും വേണ്ട. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹം പറയുന്നു ഞാൻ എന്റെ പ്രസ്താവന പിൻവലിക്കുന്നു എന്ന്. തോന്നിയവാസം മുഴുവൻ പറഞ്ഞ് ഈ രാജ്യത്തിന്റെ ഭരണഘടനാ ലംഘനപരമായിട്ടുള്ള പ്രസ്താവന നടത്തിയതിനു ശേഷം നാട്ടുകാർ മുഴുവൻ പ്രതിഷേധിക്കുമ്പോൾ ഞാനത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ വെറുതെ പിൻവലിക്കാൻ പറ്റില്ല. പണ്ട് സിനിമയിൽ അഭിനയിച്ച സിനിമാ നടൻ സുരേഷ് ഗോപി അല്ല അദ്ദേഹം. ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന, സർവ്വസന്നാഹങ്ങളും കൈക്കൊള്ളുന്ന അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ആ സ്ഥാനത്തിരുന്നു കൊണ്ട് പറഞ്ഞത് മാപ്പ് പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല. അതുമല്ലെങ്കിൽ ഈ മാപ്പ് പറയുന്നത് സംഘപരിവാറുകാരുടെ സംഘികളുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് ബ്രിട്ടീഷുകാരന് മാപ്പ് എഴുതി കൊടുക്കുന്നതും ഷൂ നക്കുന്നതും തൊട്ട് ഇങ്ങോട്ട് ഇന്ന് വരെ 2025 വരെ ഇവരുടെ പരിപാടി ഇതാണ്. പക്ഷെ ഇവരുടെ മനസ്സിലിരിപ്പ് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. വെറും സുരേഷ് ഗോപിയുടെ മനസ്സിലിരിപ്പ് അദ്ദേഹം പറഞ്ഞോട്ടെ, പക്ഷേ അത് പറയുമ്പോൾ നമ്മൾ അതിനെ രാഷ്ട്രീയമായിട്ട് നേരിടും. പക്ഷേ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അത് പറഞ്ഞാൽ അത് മാപ്പ് പറയുന്നതിൽ മാത്രം തീരില്ല. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അദ്ദേഹം ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ രാജിവെക്കണം. ഇതേ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ഈ രാജ്യത്ത് പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന സമയത്ത് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടുള്ള ദ്രൗപദി മുർമുവിനെ മാറ്റി നിർത്തിയത്? അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന മുഴുവൻ ആളുകളും പറഞ്ഞു ഈ മാറ്റി നിർത്തലിന്റെ കാരണം ചാതുർവർണ്ണ്യത്തിൽ അടിസ്ഥിതമായിട്ടുള്ള BJPയുടെ അഹംബോധത്തിനെ തുടർന്നാണെന്ന്. അന്ന് ഇവരതൊക്കെ അങ്ങനെയല്ല എന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോഴും പറയുന്നത്. ഒരു കാര്യം കൂടി പറയാം. ഇവിടെ ആദിവാസികളെ ഭരിക്കാൻ, ദളിതരെ ഭരിക്കാനായിട്ട് ഉന്നത കുലജാതരാണ് യോഗ്യനെന്ന് ഇദ്ദേഹത്തിന് എങ്ങനെയാ തോന്നിയത്? ഈ ബ്രാഹ്മണിക് ആളുകളായിട്ട് ഉള്ളവരൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഈ സോ കോൾഡ് ഉന്നത കുലജാതർ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു ഇവിടുത്തെ ആദിവാസികളുടെ, ദളിതരുടെ സാമൂഹ്യ അവസ്ഥ, അവരുടെ ജീവിത നിലവാരം എങ്ങനെയായിരുന്നു, അവരെങ്ങനെയാണ് കഴിഞ്ഞത്? അതൊക്കെ അദ്ദേഹം മനസ്സിലാക്കണ്ടേ? അതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ കൂടെ മന്ത്രിസഭയിൽ ഇരിക്കുന്ന ഒരു മന്ത്രിയെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ച് അത് BJPക്കാർ തീരുമാനിക്കട്ടെ. എന്തായാലും ഒരു കാര്യം, നാവ് പുറത്തെടുത്താൽ BJPയുടെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാരൊക്കെ ഏത് സമയത്തും വാ തുറന്നാലോ നാവ് പുറത്തിട്ടാലോ അത്രമാത്രം ഈ വിഷം ചീറ്റുന്ന, ചാതുർവർണ്ണ്യത്തിന്റെ ആയാലും വർഗീയതയുടെ ആയാലും വിഷം ചീറ്റുന്ന ആ വിഷപ്പാമ്പുകൾക്ക് തുല്യമാണ് ഇവരുടെ നിലപാടുകൾ. ഇവർ
കേട്ടല്ലോ അല്ലേ? അപ്പം ഈ വാർത്ത ചെയ്യുന്ന ഞാനും കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന ഒരു മഹാവീര ശൂര പരാക്രമിയായിട്ടുള്ള ഈ നമ്മുടെ തൃശ്ശൂരിന്റെ മഹാരാജാവായിട്ടുള്ള ഈ ഗോപി തമ്പുരാനാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. എന്തായാലും കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ജിന്റോ ജോൺ കൃത്യമായിട്ട് നല്ല അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിലാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഇതുപോലെ എന്ത് തോന്നിയാസം ഇവരൊക്കെ ബോധപൂർവമാണ് ഇതൊക്കെ പറയുന്നത്. പറഞ്ഞിട്ട് അവസാനം വന്നിട്ട് സവർക്കറുടെ സ്വഭാവം കാണിക്കും, നക്കുക, മാപ്പ് പറയുക, ഇതൊക്കെ ഇവരുടെ ആ ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു സംഭവം. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ആ പുള്ളിയുടെ ആ മൈൻഡ് അങ്ങോട്ട് മാറുക. പിന്നെ അത് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ജാതീയത അത് തെകിട്ടി പുറത്തേക്ക് വരും. ഇനി അടുത്തൊരു ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ഇദ്ദേഹം ഇപ്പോഴേ ബ്രാഹ്മണനായിട്ടാണ് ഇപ്പൊ ഈ പ്രവർത്തികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജയിപ്പിച്ചു വിട്ട തൃശ്ശൂരുകാരെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ സങ്കടം തോന്നിപ്പോകാറുണ്ട്. ഇതുപോലുള്ള ഒരു എന്താ പറയാ ഒരു മരം മണ്ടനെയാണല്ലോ നമ്മളെല്ലാം വിജയിപ്പിച്ചു വിട്ടേന്ന് ഓർക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ ഒരുപാട് സങ്കടമുണ്ട്. എന്തായാലും ഈ വാർത്ത കണ്ടിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.